ഈ തെരഞ്ഞെടുപ്പ് വളരെ സന്തോഷമല്ലേ? അതിയായ സന്തോഷത്തിൽ ഞങ്ങൾ കഴിഞ്ഞു പോകുന്നത്.
എന്തുകൊണ്ടാണ് അത്രയ്ക്ക് സന്തോഷം?
ഈ പിണറായിനെ എത്രയും വേഗം കടലിൽ ചാടിക്കണം എന്നുള്ള സന്തോഷമാണ്.
പെൻഷൻ കിട്ടണ്ടേ?
പെൻഷൻ അയാൾ പോയിട്ട് കിട്ടിയാലും മതി, അയാൾ ഇല്ലായ്മയായിട്ട് ഞങ്ങൾക്ക് കിട്ടിയാലും മതി. ഏറ്റവും വലിയ വിഷയം അയാളാണ്. കാരണം ഈ എത്ര കൊലപാതകം നടത്തി അയാൾക്ക് സന്തോഷമല്ലായിരുന്നു ഒരു ദുഃഖം ഞാൻ കണ്ടിട്ടില്ല. പിന്നെ വാളയാറല്ല, പിന്നെ വയനാടോ ആണ്ട് ആ മധുവിനെ 2 കിലോ അരിക്ക് കൊന്നു. 2 കിലോയ്ക്ക് അരിക്കല്ല വേണ്ട, SFIക്കാർ കഞ്ചാവ് കൃഷി നടത്തി, അവിടെ മദ്യത്തിൻ്റെ പരിപാടി നടത്തി. അല്ലെങ്കിൽ അത്രയും 2 കിലോ അരിക്ക് ഈ വരിച്ചിൽ വരികണോ? അത് തന്നെയല്ല, ക്രൈംബ്രാഞ്ച് ഓടിച്ച് കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞല്ലോ, സുധാകരനെ കണ്ടുപിടിച്ചല്ലോ, ഈ മധുവിനെയൊന്നും കണ്ടുപിടിച്ചില്ല, പിണറായിയുടെ മകളെ കണ്ടുപിടിച്ചില്ല. അപ്പം ഈ ഇപ്പോഴത്തെ ക്രൈംബ്രാഞ്ച് എന്ത് ക്രൈംബ്രാഞ്ചാന്നാ നിങ്ങൾ പറയണേ?
അല്ല, ഈ സമരമൊക്കെ ചെയ്തു, ആദ്യം 1-2 മാസത്തെ പെൻഷൻ കിട്ടി, പിന്നെ പെൻഷൻ കിട്ടിയോ?
എന്ത് ക്രൈംബ്രാഞ്ച് എന്ത് കണ്ടുപിടിച്ചു? അപ്പോൾ സുധാകരൻ്റെ കാര്യം അറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയെന്നാണല്ലോ പറഞ്ഞേ. ഇനി 6 മാസമുണ്ട്, 6 മാസമുണ്ട്. കാരണം ഈ പിണറായിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടാണ് ഞങ്ങൾ ചോദിക്കുന്നില്ല. ഈ ഖജനാവിൽ ജനങ്ങളുടെ കാശായി, ജനങ്ങളുണ്ടാക്കുന്ന കാശായി നികുതി പണം. ആ പണത്തിൽ ഓഹരി മതി ഞങ്ങൾക്ക്. ഇവർക്ക് ഈ ആണ്ട് കൊല്ലം ഈ മന്ത്രിമാർക്ക് 3-4 ലക്ഷം ശമ്പളം ഉണ്ടല്ലോ. അപ്പം ഞങ്ങൾക്കൊരു 10,000 ആക്കിയാൽ കുഴപ്പം. അതുകൊണ്ട് ഞങ്ങളുടെ ഉദ്ദേശം നല്ല സമരം നടത്താനാ പ്ലാൻ. ഈ വഴിയിൽ പിണറായി ഞങ്ങൾ വിടാൻ തീരുമാനിച്ചിട്ടില്ല.
ഇനിയും പെൻഷൻ സമരം നടത്തുമോ?
സമരം നടത്തും, ഇവരിറങ്ങി പോകുന്നോടം വരെ.
കഴിഞ്ഞ തവണ പെൻഷൻ മുടങ്ങിയപ്പോൾ സുരേഷ് ഗോപിയൊക്കെ വന്നിരുന്നു. പെൻഷൻ കിട്ടാതിരുന്നാൽ അദ്ദേഹത്തിൻ്റെ ശമ്പളത്തിൽ നിന്ന് പെൻഷൻ തരാമെന്ന് പറഞ്ഞു.
വന്നിരുന്നു.
സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് മറിയക്കുട്ടി അമ്മയും പോയി
ഇന്ന്
അല്ലേ?
ഞാൻ പോയി. എനിക്ക് ഇപ്പോഴും എനിക്ക് പൈസ തരണുണ്ട്.
സഹായമൊക്കെ കിട്ടുന്നുണ്ടോ മറ്റാളുകളിൽ നിന്ന്?
മറ്റാൾക്ക് കാര്യത്തിൽ അന്നും കിട്ടിയില്ല, ഇന്നും കിട്ടിയില്ല. അത് കിട്ടിയവരുണ്ട്. അത് ജനങ്ങളിൽ നിന്നല്ല കിട്ടിയ. സുധാകരൻ സാറ് തന്നിട്ടുണ്ട്, മാണിക്കാപ്പൻ തന്നിട്ടുണ്ട്, പിന്നെ കൃഷ്ണകുമാർ തന്നിട്ടുണ്ട്. അങ്ങനെയുള്ളവർ തന്നാലാ പറയാ, പൊതുജനങ്ങളുടെ ഒന്നുമില്ല.
അല്ല, സുരേഷ് ഗോപിയും തന്നിരുന്നോ?
ആ തന്നിരുന്നു. ഇപ്പം തന്നുകൊണ്ടിരിക്കുക ബാങ്കിലേക്ക് മാസം 1600. എന്നെ നേരി കാണാത്ത ക്യാമറ
അതായത് 1600 രൂപ പെൻഷൻ ഈ സർക്കാർ തരുന്നില്ലെങ്കിലും സുരേഷ് ഗോപി തന്നുകൊണ്ടിരിക്കുന്നു.
ഇല്ലല്ലോ, നേരി കണ്ട് സംസാരിക്കണം. ആ അതിപ്പോൾ ഈ സർക്കാരിന് അറിയേണ്ട കാര്യമില്ലല്ലോ. ആ സർക്കാർ അറിഞ്ഞിട്ട് കാര്യം എന്നാ? ആര് തന്നാലും സർക്കാരിന് അറിയേണ്ട കാര്യം എന്നാ? അവർ നികുതി പണം എടുത്തോണ്ട് ലോകായ ലോകം ഏഴാം കടലിൽ അക്കരെയെല്ലാം കറങ്ങി അടിച്ച് ഉണ്ടായിന് ഈ വീണ ജോർജിന് കൺമഷിയും മേടിച്ചു കൊടുത്ത് കൊണ്ടാടുന്നല്ലോ.
അല്ല, നമുക്ക് പെൻഷൻ്റെ കാര്യമാണ് അറിയേണ്ടത്, പെൻഷൻ കിട്ടാനുള്ള മാർഗമാണ് തേടേണ്ടത്.
ഇതൊക്കെ ഞങ്ങൾക്ക് വേണ്ട കാശല്ലേ ഇവർക്കൊക്കെ ഈ കൊണ്ടാടക്കണത്? അല്ല, ഞങ്ങൾക്ക് കുറച്ചുകൂടെ അറിയാറുണ്ട്. ഞങ്ങളുടെ പിള്ളേർക്ക് പള്ളിക്കൂടത്തിൽ പോകണം, എൻ്റെ കൊച്ചുങ്ങളുടെ തുണി അഴിച്ചെടുക്കൽ, അതുങ്ങളെ കുത്തിക്കൊല്ലത്, അതൊക്കെ ഞങ്ങൾക്ക് വലിയ വിഷയങ്ങളാണ്. 5-6 വയസ്സായ കൊച്ചുങ്ങളെ പീഡിപ്പിച്ച് വരിക, അതൊക്കെ ഇതിൽ പെൻഷനേക്കഴിഞ്ഞും വലിയ കാര്യമാണ്. അതെല്ലാം ഉൾപ്പെടണം. ഈ SFIക്കാർ കന്യമാസി കൊയ്ത്ത് കഴിഞ്ഞാൽ ഈ താറാവിനെ ഇറക്കുന്ന മാതിരിയാണ് പിണറായി ഇറങ്ങുമ്പോൾ ആ കൂടെ ഇറങ്ങുവാണ് താറാവിൻ്റെ കൂട്ട് പുഞ്ചക്കണ്ടത്തിലേക്ക് എന്ന് പറഞ്ഞോണ്ട് ഇറങ്ങി ഉള്ള പിള്ളേരെ യൂത്ത് കോൺഗ്രസ് പിള്ളേരെ അടിച്ച് പൂച്ചാട്ടിക്കും അല്ലാത്തവനൊക്കെ കാണുന്ന പട്ടിയും പൂച്ചയും എല്ലാവരെയും അടിച്ചു. അത് ശരിയാണോ? അത് ശരിയാണോ? അത് ചെയ്യാൻ കൊള്ളാവോ?
അന്ന് ഈ സമരത്തിനിറങ്ങിയതിന് പിന്നാലെ ഈ മറിയക്കുട്ടി അമ്മയ്ക്ക് 1.5 ഏക്കർ സ്ഥലമുണ്ട്, 2 വീടുണ്ട്, അതിലൊരു വീട് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്, അതിന് 5000 രൂപ കിട്ടും.
പെൻഷനും തന്നെയല്ല ഞങ്ങൾക്ക് ഈ രാജ്യത്ത് ജീവിക്കാൻ കൊള്ളാവോ? ഉവ്വ ഉവ്വ
ഒരു മകൾ വിദേശത്താണ്. ഇങ്ങനെയൊക്കെ വാർത്തയുണ്ടായിരുന്നല്ലോ, ദേശാഭിമാനി പത്രത്തിൽ വാർത്തയുണ്ടായിരുന്നു, സഖാക്കൾ എല്ലായിടത്തും അത് പ്രചരിപ്പിച്ചതാണ്.
ഉവ്വ.
ആ വീടും സ്ഥലവും വിദേശത്തെ മക്കളെയൊക്കെ അവർ കണ്ടെത്തി തന്നോ?
അല്ല വാർത്തയുണ്ടായെങ്കിലും അല്ല വാർത്ത അവരിപ്പോൾ ഈ കടൻ്റെ അടിയിൽ പോയിക്കൊണ്ടിരിക്കുക, സായിപ്പാന്മാരെ ഇറക്കിയേക്കണേ, അത് തപ്പിക്കൊണ്ടിരിക്കുക. കടൻ്റെ അടിയിലാ പൊങ്ങി വന്നില്ല ഇതുവരെ. അത് പിണറായി പൊങ്ങണ നോക്കിക്കൊണ്ടിരിക്കുക, കടൻ്റെ അക്കരെ തപ്പിക്കൊണ്ടിരിക്കുക. അതിനാ കടലിൻ്റെ അക്കരെ പോയത്. എല്ലാ നേതാക്കന്മാരും പോയാറുണ്ടല്ലോ, തപ്പിക്കൊണ്ടിരിക്കുക. ഈ തെരഞ്ഞെടുപ്പ് വളരെ സന്തോഷമല്ലേ? അതിയായ സന്തോഷത്തിലാണ് ഞങ്ങൾ കഴിഞ്ഞു പോകുന്നത്.
എന്തുകൊണ്ട്?